ടൂൾസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൈത്താന്റെ ഒരു പി എച്ച് ഡിമോളിഷൻ ഹാമറാണ്. ഇത് ഹാമറിംഗ് ഇല്ലാതെ വന്നതാണ്. അപ്പൊ എന്താ കംപ്ലൈന്റ് എന്നുള്ളത് നോക്കുന്നത്. വരി വരി. അപ്പൊ ആദ്യം പിന്നെ പറയാനുള്ള കാര്യം, നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റുകളൊക്കെ ഒന്ന് ഇടുക, എന്നാലേ നമ്മളെ അക്കൗണ്ട് ഒന്ന് റീച്ച് ആവുള്ളൂ. നിങ്ങൾ അറിയുന്ന ആളുകളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക വീഡിയോ. അപ്പോൾ നമുക്ക് ഒന്ന് അയച്ചു നോക്കാം. അപ്പോൾ അത് ഈ സൈഡാണ് അയക്കേണ്ടത്. ഈ നാല് ബോൾട്ട് അയക്കുക.
റെഡ് ലോക്കിന്റെ നല്ല ടൈറ്റ് ഉണ്ട്.
ഉണ്ട്. സിലിണ്ടർ അയച്ചു. മിക്ക ഹാമറിങ് ഇല്ലാത്ത വിഷയത്തിനും ഈ പിസ്റ്റൺ വാഷറായിരിക്കും കംപ്ലൈന്റ്. ഇപ്പൊ ഇത് പൊട്ടിക്കണം, അതുകൊണ്ടാണ് കംപ്രഷൻ ഇല്ലാത്തത്.
ഇങ്ങോട്ട് ആ.
അപ്പൊ ഇത് മാറ്റി കൊടുത്താൽ മതി. ഓയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓയിൽ വരുന്നില്ലെങ്കിലും വിഷയമാണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റാം. ഇത് അയക്കാൻ സിമ്പിളാണ്. ഇത് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്, തോണ്ടിയിട്ട് എടുത്താൽ മതി. ഇത് കൈത്താൻ്റെ ഒറിജിനൽ വാഷർ കേട്ടോ. നേരെ സെറ്റ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. ബോൾട്ട് ഇട്ടാൽ ഹാമറിങ് അടിക്കൂട്ടാ. സിലിണ്ടർ ഇട്ട് നേരെ കേസ് കയറ്റുക. കേസ് അയക്കുമ്പോൾ പൊസിഷൻ നോക്കണ്ട, ലോക്ക് എപ്പോഴും ഇങ്ങനെ വരാം. ഈ ഗിയർ കേസിന്റെ നേരെ മുകളിലായിട്ടാണ്, ഈ ഭാഗത്തായിട്ടാണ് ലോക്ക് വരട്ടോ.
ഹാമറിങ് മെഷീന് എല്ലാ മെഷീനും എപ്പോഴും എന്ത് ചെയ്യാം, ത്രെഡ് ലോക്കർ ഇടണം. കാരണം ഇത് അത്രയ്ക്കും ജെർക്ക് ചെയ്യണ സാധനം ആയതുകൊണ്ട് ബോൾട്ടുകൾ ഇങ്ങനെ ഇടയ്ക്ക് ഊരി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലുണ്ട് സാധനം. നല്ല ടൈറ്റാക്കണ്ട, അതൊക്കെ പാടെ ചൊളപ്പറിഞ്ഞ് പോരും. നല്ല ടൈറ്റാക്കണം, അല്ലെങ്കിൽ
നിങ്ങൾ മലപ്പുറത്താ?
ഞങ്ങൾ മലപ്പുറത്തരാണ്. നോമ്പായതുകൊണ്ട് അതിൻ്റെ ക്ഷീണം ഉണ്ട് കേട്ടോ.
നോമ്പുള്ള ആൾക്കാർ കമന്റ് ചെയ്യട്ടാ.
അല്ലെങ്കിൽ കാറി തുപ്പിയാലും മതി. അപ്പോ മെഷീൻ ഇപ്പോ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ചെക്ക് ചെയ്യാൻ ഇവിടെ രാവിലെ കറണ്ട് പോയതാണ്, അതുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇൻവേർട്ടർ മേലാണ് പോകുന്നത്. അപ്പോ നമ്മൾ കംപ്ലൈന്റ് കണ്ടെത്തിയ സ്ഥിതിക്ക് കംപ്ലൈന്റ് തന്നെ കൺഫേം ആണ്. അപ്പോൾ വർക്ക് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ബൈ.